T P ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് C P M Onchiyam area committee അംഗം കെ കെ കൃഷ്ണന്റെ പ്രസംഗം പ്രേരണയായെന്ന ഹൈക്കോടതി നിരീക്ഷണം. സി പി എം നേതാവായ ജ്യോതിബാബു പ്രതികളുമായി നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടു. ഇരുവർക്കുമെതിരെ ഗൂഢാലോചന കുറ്റം നിലനിൽക്കുമെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു.
T P Chandrasekharan കേസിലെ പ്രതികൾ നൽകിയ അപ്പീൽ തള്ളിയ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ പരാമർശങ്ങളും നിരീക്ഷണങ്ങളും ഇങ്ങനെ: ആരാണ് ഈ ക്രൂരമായ കൊലപാതകം ചെയ്തത്? എന്തിനു വേണ്ടിയായിരുന്നു കൊലപാതകം? ഈ ചോദ്യങ്ങളാണ് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതക ശേഷം മുഴങ്ങിക്കേട്ടതെന്നായിരുന്നു വിധിന്യായത്തിൽ ഡിവിഷൻ ബെഞ്ചിന്റെ പരാമർശം. ജ്യോതിബാബുവിനും കെ കെ കൃഷ്ണനുമെതിരെ ഗൂഢാലോചന കുറ്റം നിലനിൽക്കും. വിശ്വസനീയമായ സാക്ഷിമൊഴിയാണ് ജ്യോതിബാബുവിനെ കുറ്റക്കാരനെന്ന് കണ്ടെത്താനുള്ള കാരണം എന്നാണ് മറ്റൊരു പ്രധാന നിരീക്ഷണം. ഒന്നു മുതൽ അഞ്ച് വരെയും ഏഴാം പ്രതിക്കെതിരെയും വധഗൂഢാലോചന കുറ്റവും നിലനിൽക്കും. എട്ട് പ്രതികൾക്കുമുള്ള ശിക്ഷാവിധി തിങ്കളാഴ്ച തീരുമാനിക്കുമെന്നും വിധിന്യായത്തിലുണ്ട്. കൊലപാതകത്തിന് മുൻപുള്ള കാലയളവിൽ ജ്യോതിബാബു പ്രതികളുമായി നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടു. പാർട്ടി അംഗമല്ലാത്ത അനൂപും ജ്യോതിബാബുവും തമ്മിലുള്ള ഫോൺ കോളുകൾ സ്വാഭാവികമല്ല. കൊലപാതകത്തിന് മുൻപ് ജ്യോതിബാബു, അനൂപ്, കൊടിസുനി, കെ സി രാമചന്ദ്രൻ, മനോജ് എന്നിവർ ചൊക്ലി സമീറ ക്വാർട്ടേഴ്സിൽ കൂടിക്കാഴ്ച നടത്തി. ഇതിന്റെ സാക്ഷിമൊഴി വിശ്വസനീയമാണ് എന്നുമാണ് വിധിയിലെ നിരീക്ഷണം. ടി പി ചന്ദ്രശേഖരനെതിരായ ഭീഷണി പ്രസംഗമാണ് കെ കെ കൃഷ്ണനെ കുറ്റക്കാരനെന്ന് കണ്ടെത്താനുള്ള കാരണം. കെ കെ കൃഷ്ണന്റെ പ്രസംഗമാണ് കൊലപാതകത്തിന് പ്രേരണയായത്. പ്രസംഗത്തിന് ശേഷമാണ് ടി പി ചന്ദ്രശേഖരനെ കൊല്ലാനുള്ള തീരുമാനമെടുത്തത്. T P Chandrasekharan C P I M വിട്ടത് വൈരത്തിന് കാരണമായി. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിന് Vatakara യിലേറ്റ തോൽവി സ്ഥിതി വഷളാക്കി. ഗൂഢാലോചനയുണ്ടാവാം എന്നല്ല, ഗൂഢാലോചനയുണ്ട്. ഒന്നു മുതൽ അഞ്ച് വരെയും ഏഴ്, എട്ട്, പത്ത്, പന്ത്രണ്ട് പ്രതികളും ഗൂഢാലോചന നടത്തി. ഇവർക്കെതിരെ ഗൂഢാലോചന കുറ്റം നിലനിൽക്കും. ആറാം പ്രതി ഗൂഢാലോചന നടത്തിയെന്ന് പ്രോസിക്യൂഷൻ ആക്ഷേപമില്ല എന്നുമാണ് ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ച വിധിയിലെ പ്രസക്തമായ പരാമർശങ്ങൾ. Legal desk, reporter.